മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു താര ജോഡികളാണ് പേളിയും ശ്രീനീഷും. ബിഗ് ബോസ് മുതൽ കൊടുത്ത സപ്പോർട്ട് ഇപ്പോഴും പേളിക്കും ശ്രീനീഷിനും മലയാളികൾ കൊടുക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. അതിൻ്റെ ഉദാഹരണം തന്നെയാണ് പേളിയുടെ ഓരോ വ്ളോഗിനും കിട്ടുന്ന സ്വീകാര്യത. എല്ലാ കാര്യവും തൻ്റെ ആരാധകർക്ക് വേണ്ടി നിരന്തരമായി സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. പേളിയുടെ വ്ളോഗിങ്ങിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആരാധകർക്ക് ഇഷ്ടമുള്ളത് nila baby തന്നെയാണ്. നിലബേബിക്ക് ഒരു കൂട്ടായി ഒരാൾ എത്തുന്നു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിൽ എപ്പോഴും വൈറലാണ്. കാര്യം പേളിയെ അത്രമാത്രം ആരാധകരും സ്നേഹിക്കുന്നുണ്ട്. ഇപ്പോൾ നിലബേബിക്ക് ഒരു കൂട്ടായി പേളിക്ക് ഒരു ആൺകുഞ്ഞ് ജനിച്ചു എന്നുള്ള വാർത്തയാണ് സമൂഹ മാധ്യമങ്ങൾ മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ ശ്രീനിഷ് രംഗത്ത് വരികയാണ്. ഈ മാസം തന്നെ എന്തായാലും ഞങ്ങളെ തേടി ആ സന്തോഷ വാർത്ത എത്തുന്നതായിരിക്കും. അത് ഉറപ്പായും ഞാൻ നിങ്ങളോട് എല്ലാവരോടും അറിയിക്കുക തന്നെ ചെയ്യും. മാത്രമല്ല, ഇപ്പോൾ ഒരു ആൺകുട്ടിക്ക് ജന്മം നൽകി എന്നുള്ള വാർത്ത ശ്രീനീഷും നിഷേധിക്കുകയാണ്. ഇത്തരം വാർത്തകൾ വിശ്വസിക്കരുതെന്നും എന്തായാലും ഉടൻ തന്നെ ആ സന്തോഷ വാർത്ത നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കും എന്നുള്ള പ്രതീക്ഷയിലും പ്രാർത്ഥനയിലുമാണ് ഞങ്ങളും ഇരിക്കുന്നത് എന്നാണ് ശ്രീനിഷ് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. നിരവധി ആരാധകരാണ് പേളിക്ക് ആൺകുട്ടി ജനിച്ചു എന്ന് പറഞ്ഞ് ആശംസ അറിയിച്ച് രംഗത്ത് വന്നത്. ഇതോടുകൂടിയാണ് ശ്രീനിഷ് ഇതിനൊരു വ്യക്തത വരുത്തി ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ പോസ്റ്റ് പങ്കുവച്ചത്.